നമസ്കാരം. പാറ്റേണൽ ഓൾട്രൂയിസത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓൾട്രൂയിസം എന്നാൽ എന്താണ്? ഓൾട്രൂയിസം എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സേവനവും ചെയ്യാൻ തയ്യാറാകുന്നതിനെയാണ് ഓൾട്രൂയിസം എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു ലാഭവും കാര്യങ്ങളും തിരിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, വേറൊരാൾക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. അപ്പൊ അതായത് അയാൾക്ക് വേണ്ടതായിട്ടുള്ള സേവനങ്ങൾ, സഹായങ്ങളൊക്കെയാണ് നമ്മൾ അവിടെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതിന് ചിലപ്പം ദോഷമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാം, ചിലപ്പോൾ നല്ല ഫലങ്ങളായിരിക്കും തിരിച്ചു കിട്ടുന്നത്. അതിനെക്കുറിച്ചൊന്നും ഈ സഹായം ചെയ്യുന്ന വ്യക്തി ഒരിക്കലും കൺസേൺഡ് അല്ല എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. പാറ്റേണൽ ഓൾട്രൂയിസം എന്ന് പറഞ്ഞാൽ പിതൃത്വം മൂലമായ ത്യാഗപരത. ഒരു പിതാവ് തന്റെ മകനോ മകൾക്കോ വേണ്ടിയിട്ട് സർവവും ത്യാഗം ചെയ്യാൻ തയ്യാറാകുന്ന ഒരവസ്ഥ. ഒരു പിതാവ് അദ്ദേഹത്തിന്റെ മകനോ മകൾക്കോ വേണ്ടിയിട്ട് സ്വാർത്ഥരഹിതമായിട്ട് എല്ലാ കാര്യവും സ്വാർത്ഥരഹിതമായിട്ട് ചെയ്യുന്ന ഒരു പെരുമാറ്റം. അതായത് തന്റെ ആവശ്യങ്ങൾക്കും തന്റെ ലാഭങ്ങൾക്കും മേലെ മകളുടെയോ മകന്റെയോ ആവശ്യങ്ങളും അവരുടെ എന്താ പറയാ ഉയർച്ചയും കാര്യങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു പിതാവ്. അതായത് അവരാവശ്യപ്പെടുന്ന എന്തും നേടിക്കൊടുക്കുന്നു. തനിക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും, തന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും അവരാവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കും. അവർക്ക് അവരെ പഠിപ്പിക്കാനായിട്ടുള്ള കഴിവില്ലെങ്കിൽ പോലും എങ്ങനെയെങ്കിലും സാധിച്ചു കൊടുക്കും. അവരുടെ ആഗ്രഹം എന്താണോ അതിനൊത്ത് കൂടെ നിൽക്കുന്ന ഒരു പിതാവ് എന്നുള്ള നിലയിൽ നിസ്വാർത്ഥമായിട്ടുള്ള സമീപനം ഒന്ന്, അതായത് ത്യാഗപരത, പിന്നെ സമർപ്പണം, പിന്നെ യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെയുള്ള ഒരു പെരുമാറ്റം. കുട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്രമാത്രം സേവന സന്നദ്ധ ആകാൻ പറ്റുമോ അത്രയും ആകുക. കുട്ടിയുടെ ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. ഇത് കുട്ടിയുടെ മാനസിക, സാമൂഹിക, ഭൗതികമായിട്ടുള്ള വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നു. പാറ്റേണൽ ഓൾട്രൂയിസം ഉള്ള അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ലൈഫ് ഭയങ്കര അടിപൊളിയായിട്ട് മാറും. കാരണം അത്രയും സ്നേഹമുള്ള ഒരു അച്ഛന്റെ മകനോ മകളോ ആയിട്ട് ജനിക്കാൻ അവർക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടാവാം. അപ്പൊ അതിന്റെ ആ ഒരു കാര്യം, ആ ഒരു ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള കുട്ടികൾക്ക് അതിനെ നഷ്ടപ്പെടുത്താതിരിക്കാനും അവർക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പൊ പാറ്റേണൽ ഓൾട്രൂയിസം എന്ന് വെച്ചാൽ ഇതാണ്. Thank you.